എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ അമ്മമാർക്ക് മാസം 2000 രൂപ 2 വർഷം ലഭിക്കുന്ന മാതൃജ്യോതി പദ്ധതിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മാതൃജ്യോതി പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് 2 വർഷം 2000 രൂപ വീതം മാസം ലഭിക്കുന്നതാണ്. 41ഓളം വൈകല്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭിന്നശേഷിക്കാരായ അമ്മമാരുടെ പ്രസവത്തോടനുബന്ധിച്ചാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. കുട്ടി ജനിച്ച ഉടനെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ഇനി കുട്ടി ജനിച്ച് 1 വയസ്സിന് മുമ്പാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ എന്നാണോ അപേക്ഷിച്ച് തുടങ്ങിയത് അന്നു മുതൽ കുട്ടിക്ക് 2 വയസ്സാകുന്നത് വരെ മാസം 2000 രൂപ വീതമാണ് ഇത് പ്രകാരം സഹായം ലഭിക്കുക. നിലവിൽ കുറച്ചു കാലങ്ങളായിട്ട് സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് എല്ലാ മാസവും ഇത് കൃത്യമായിട്ട് ലഭിക്കുന്നില്ല. പക്ഷേ സർക്കാർ ഫണ്ട് അനുവദിച്ച് വിതരണം ചെയ്യുമ്പോൾ ഇത് ഒരുമിച്ച് 10 മാസത്തേത് അല്ലെങ്കിൽ 5 മാസത്തേക്ക് ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയാണുള്ളത്. 2021-22 സാമ്പത്തിക വർഷത്തിൽ 79 പേർക്കാണ് ഇതിന്റെ സഹായം ലഭിച്ചത്. ഈ പദ്ധതി പ്രകാരം 1 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് അപേക്ഷിക്കാം. BPL ration കാർഡുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇനി ഭാര്യയും ഭർത്താവും കുട്ടിയുടെ അച്ഛനും അമ്മയും ഭിന്നശേഷിക്കാരാണ് എങ്കിലും അവർക്ക് മുൻഗണന ലഭിക്കും. അങ്ങനെ എങ്കിൽ ഭർത്താവിന്റെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് കൂടി ഇതിന് ഹാജരാക്കേണ്ടി വരും. ഭർത്താവിന് 40% ഭിന്നശേഷി വേണം. www.sunidhi.sjd.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് ഇതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങളും ഈ വെബ്സൈറ്റിൽ നിന്നും അറിയാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.